ഒരു സുഹൃത്തിന് അഥവാ സുഹൃത്തുക്കൾക്ക് നമ്മളെ നശിപ്പിക്കാനും കഴിയും, അതേസമയം രക്ഷപ്പെടുത്താനും കഴിയും. പക്ഷേ ചില സൗഹൃദങ്ങൾ നമ്മളെ മുതലെടുക്കുന്നതാണെങ്കിലോ? സൗഹൃദങ്ങൾ കാരണം മാനസികമായ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒട്ടേറെ അവസരങ്ങളിലൂടെ നമ്മൾ ഓരോരുത്തരും കടന്നു പോയിട്ടുണ്ട്. അതിലൊന്നാണ് സാമ്പത്തിക ഇടപാടുകൾ. സൗഹൃദ ബന്ധം ഉപയോഗിച്ച് നമ്മളോട് ഏതെങ്കിലുമൊക്കെ അവസരത്തിൽ കാശ് കടം ചോദിക്കുമ്പോൾ നമ്മൾ രണ്ട് കണ്ണും പൂട്ടി അങ്ങ് പൈസ കൊടുക്കും, ഇല്ലേ? പക്ഷേ നമുക്കൊരാവശ്യം വരുമ്പോൾ അത് തിരിച്ചു ചോദിക്കുമ്പോഴാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. സൗഹൃദം അത് അവിടെ വിള്ളലുണ്ടാകുന്നു. നമ്മൾ പൈസ തിരികെ ചോദിക്കുമ്പോൾ ശത്രുതയുണ്ടാകുന്നു. അവസാനം നമ്മൾ കടം ചോദിക്കുന്നത് പോലെ അവരുടെ പിറകെ നടക്കണം. കാശ് കടം വാങ്ങിച്ചവരേക്കാൾ കൂടുതൽ മാനസിക സമ്മർദ്ദം നമ്മൾ കൊടുത്തവർക്ക് അതെങ്ങനെയെങ്കിലും തിരികെ കിട്ടുന്നത് വരെ നമ്മൾ അനുഭവിക്കുന്ന ടെൻഷൻ, അത് ശരിക്കും അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നിങ്ങളിൽ പലരും ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം. അപ്പോൾ ഞാൻ അതുകൊണ്ടൊരു തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇനി ആർക്കും ഞാൻ കടം കൊടുക്കില്ല. ഒരു നോ പറയാൻ പറ്റിയാൽ മതി.